ഹലോ ഗൈസ്,
എല്ലാവർക്കും നിറക്കൂട്ട് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കണവ കൊണ്ടൊരു സ്പെഷ്യൽ ഡിഷാണ്. ഇത് തയ്യാറാക്കാനായിട്ട് അടുപ്പ് കത്തിച്ച് ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. കടു ഇട്ട് കൊടുക്കുക. കടു പൊട്ടിയ ശേഷം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ വലിയ 2 സവാളയാണ് ചേർക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഉള്ളി കുറച്ചൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർക്കാവുന്നതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല, കുറച്ച് ചിക്കൻ മസാല എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിനുശേഷം വീണ്ടും അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്നുകൂടി വേവിച്ചെടുക്കുക. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഉള്ളി നല്ലതുപോലെ വരട്ടിയെടുക്കുക. ഉള്ളി പാകത്തിലാകുമ്പോൾ തീ ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് കുറച്ച് മാവൊന്ന് വാട്ടിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ ബൗള് അരിപ്പൊടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി എടുക്കുക. വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ജീരകവും ചേർത്തിട്ടുണ്ട്. ഇളക്കിയെടുത്ത മാവിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വരട്ടി വെച്ചിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് കുറച്ച് ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇനി ഈ മാവാണ് നമ്മൾ കണവയുടെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത്. മാവ് ചെറിയ നീളത്തിനുള്ള ഉരുളകളാക്കി മാറ്റുക. ഇനി ഇത് നമുക്ക് ഓരോ കണവയുടെ ഉള്ളിലേക്കും ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഓരോ കണവയായിട്ടെടുത്ത് അതിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാം. ആ ടൈം ആയപ്പോഴത്തേക്കും മോൾ സഹായത്തിനായിട്ട് വന്നിട്ടുണ്ട്. കണവ ഫില്ല് ചെയ്തതിന് ശേഷം ഈർക്കിൽ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കൊരുത്തെടുക്കുക. കണവയിൽ ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കണവയിൽ നിറച്ച് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പകുതി ഭാഗം മാത്രം ഫില്ല് ചെയ്താൽ മതി, പകുതിയോ മുക്കാൽ ഭാഗമോ ആയിട്ട്. ഇത് വേകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നന്നായി പെരുവും. അപ്പോൾ കുറച്ച് വെളിയിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പകുതി ഭാഗമോ മുക്കാൽ ഭാഗമോ ആയിട്ട് ഫിൽ ചെയ്താൽ മാത്രം മതി. കണവ അങ്ങനെയെല്ലാം ഏകദേശം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ല് ചെയ്ത കണവയിൽ ഈർക്കിലൂടെ നന്നായി കോർത്തെടുക്കുക. ഗൈസ്, നമുക്കിനി കണവ വേവിച്ചെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് നമുക്ക് എടുക്കേണ്ടത്. ഒന്നാം പാലും രണ്ടാം പാലുമാണ് എടുത്തിരിക്കുന്നത്. അതിലാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടുപ്പിൽ വയ്ക്കാം. തിളയ്ക്കുമ്പോൾ കണവ നമുക്ക് ചേർക്കാം. ഇലക്ട്രിസിറ്റിക്കാർ ചതിച്ചു ഗൈസ്. തിളച്ച് വന്നപ്പോഴത്തേക്കും കറണ്ട് പോയി. അപ്പോൾ ആ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഓരോരോ കണവയായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരടപ്പ് ഉപയോഗിച്ച് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണവ വെന്ത് വരുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം കൂടി കുറച്ചിറങ്ങും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ പിടിച്ച് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. തേങ്ങാപ്പാൽ നന്നായി കുറുകി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ കണവ നിറച്ചത് റെഡിയായി കഴിഞ്ഞു. ഈ ഒരു പരുവത്തിനായിട്ട് കിട്ടിയിരിക്കുന്നത് ഗൈസ്.
കണവയുടെ ഉള്ളിൽ നിന്നുള്ള ഫില്ലിങ്ങും കൂടെ വെന്തിറങ്ങുന്നുണ്ട്. അപ്പോൾ അത് ആണ് ഈ കട്ടിയായിട്ടുള്ള നല്ല ഗ്രേവി പോലെ ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഗ്രേവിയിൽ മാവിൻ്റെയും മസാലയുടെയും കൂടി ടേസ്റ്റ്, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് സൂപ്പർ. അപ്പോൾ ഒഫീഷ്യലായിട്ട് ടേസ്റ്റ് ചെയ്യാൻ മോള് വന്നിട്ടുണ്ട്. കണവ കിട്ടുമ്പോൾ നമ്മൾ ട്രൈ ചെയ്യുന്ന ഒരു വിഭവം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. കഴിക്കുമ്പോൾ ഈർക്കിൽ മാറ്റിയ ശേഷം മാത്രം കഴിക്കുക. ഇനിയപ്പോൾ കണവ കിട്ടുമ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.